ഇന്നലെ കൂത്താട്ടുകുളം നഗരസഭയിൽ യു ഡി എഫിൻ്റെ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കേണ്ട എന്ന തീരുമാനം എൽ ഡി എഫ് നേതൃത്വം അറിയിച്ചതിനെ തുടർന്ന് അക്കാര്യം അറിയും മറ്റ് കൗൺസിലർമാരെ അറിയിക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ മുന്നിൽ നിൽക്കുകയായിരുന്നു ഞാൻ. ആ സമയത്ത് എവിടെ നിന്നൊക്കെയോ കുറേ ആളുകൾ, ഖദർധാരികളായ കുറേ അധികം ആളുകൾ അവിടെ എത്തിച്ചേരുകയും ആരൊക്കെയാണെന്ന് പോലും അറിയാത്ത, ഇതുവരെ ഈ നാട്ടിൽ കണ്ടിട്ടില്ലാത്ത കുറേ അധികം ആളുകൾ അവിടെ വന്ന് ചേർന്ന് വലിയൊരു ആൾക്കൂട്ടം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ടുള്ള വനിതാ കൗൺസിലർമാർ ഞാനും കൂടി അവിടെ നിന്ന് ആളുകളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ കലാരാജു ഒരു കാറിൽ അവിടെ വന്നു ചേരുകയും അപ്പോൾ തന്നെ ഒരു അഞ്ഞൂറ് പേരുടെ അടുത്ത് ആ എം സി റോഡിലുണ്ടായിരുന്നു. കലയോട് ഈ കാര്യം പറയുന്നതിനായിട്ട് ഞങ്ങൾ അടുത്തേക്ക് ചെല്ലുകയായിരുന്നു. ചെന്നപ്പോൾ തന്നെ അവിടെ നിന്നിരുന്ന യു ഡി എഫിൻ്റെ നേതാക്കന്മാർ പലരും, നഗരസഭാ കൗൺസിലർമാർ പ്രിൻസിപ്പൽ ജോണും അതുപോലെ റെജി ജോൺ, ബേബി, ബോബൻ വർഗീസ് ഉൾപ്പെടെയുള്ള കൗൺസിലർമാർ, സിബി കൊട്ടാരമൊക്കെ ഞങ്ങളെ അവിടെ നിന്ന് ചവിട്ടി വീഴിക്കുകയും ഇടിച്ച് പലർക്കും, അംബിക രാജേന്ദ്രനും അതുപോലെ സുമാ വിശ്വംഭരനും ഉൾപ്പെടെയുള്ള കൗൺസിലർമാർക്ക് പരിക്കേൽക്കുകയും ഞാൻ അവിടെ റോഡിൽ വീണ് കിടക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. വളരെ മോശമായ രീതിയിൽ ഞങ്ങളോട് പെരുമാറുകയും അതുപോലെ സ്ത്രീകളെന്നൊരു പരിഗണന പോലും തരാതെ യു ഡി എഫിൻ്റെ ആളുകൾ നഗരസഭയിലെ അവിശ്വാസ പ്രമേയം ഇതേ രീതിയിലാക്കി തീർക്കുന്നതിന് വളരെ മോശമായ രീതിയിൽ അവരുടെ പെരുമാറ്റം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ദേവമാതയിൽ ഞങ്ങൾ മൂന്നുപേരും അഡ്മിറ്റായിരുന്നു. ഇന്ന് ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നിട്ടേ ഉള്ളൂ. പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇതുപോലെ അവിശ്വാസ പ്രമേയ ചർച്ചകൾ നടക്കാറുണ്ടെങ്കിലും ഇങ്ങനെ ഒരു രീതിയിലുള്ള ഒരു പ്രതികരണം യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് വളരെ ലജ്ജാവഹമായിട്ട് എനിക്ക് തോന്നുകയാണ്. നമ്മുടെ ജനാധിപത്യത്തെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ പുറത്ത് പുറത്തു നിന്ന് ഗുണ്ടകളെ അടക്കം ഇറക്കിക്കൊണ്ട് ഇവിടെയുള്ള കൗൺസിലർമാരെ നേരിടുന്ന രീതിയിലേക്ക് യു ഡി എഫ് തരം താഴ്ന്നു എന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയേണ്ടി വരും. നഗരസഭാ ഭരണം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇങ്ങനെയൊരു കാര്യവുമായി മുന്നോട്ട് വന്നത് വളരെ രാഷ്ട്രീയ പ്രേരിതവും സംശയവും ജനിപ്പിക്കുന്നതുമാണ്. അതിനെ അങ്ങേയറ്റം ലജ്ജാവഹമെന്ന് തന്നെ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.